പൊതുസ്ഥലങ്ങളിൽ ഇസ്ലാമിക ആഘോഷങ്ങൾ വിലക്കി സ്പാനിഷ് നഗരം. തെക്ക് കിഴക്കൻ സ്പെയിനിലെ മുർസിയ മേഖലയിലെ ജുമുല്ലയിലാണ് ഇസ്ലാമിക ആഘോഷങ്ങൾ നിരോധിച്ചുകൊണ്ടുള്ള ബിൽ പാസാക്കിയിരിക്കുന്നത്. ക്രിസ്ത്യൻ ഭൂരിപക്ഷ രാജ്യമാണ് സ്പെയിൻ. സ്പെയിനിൽ ഇതാദ്യമായിട്ടാണ് ഇത്തരമൊരു നിരോധനം. പുതിയ ഉത്തരവ് പ്രകാരം ഈദുൽ ഫിത്തർ, ഈദുൽ അഫ്ഹ തുടങ്ങി പരിപാടികൾക്ക് പൊതു ഇടങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല. കൂടാതെ സർക്കാർ ഓഡിറ്റോറിയങ്ങൾ, ജിമ്മുകൾ എന്നിവ ഉപയോഗിക്കുന്നതിനും വിലക്കുണ്ട്. ജുമില്ല
എന്റെ പൊന്നാര തള്ളച്ചേ, നീ ഇന്ത്യയിൽ നടക്കുന്ന ന്യൂസുകളൊന്നും കാണുന്നില്ല തള്ളച്ചേ. നിന്റെ സംഘികൾ കന്യാസ്ത്രീകൾ അവിടെ മതം മാറ്റി, പള്ളിയിലച്ഛൻ ഇവിടെ മതം മാറ്റി എന്ന് പറഞ്ഞുകൊണ്ട് കന്യാസ്ത്രീകളെയും പള്ളിയിലച്ഛന്മാരെയും തല്ലിച്ചതയ്ക്കുന്നതൊന്നും നിന്റെ ചാനലിൽ ന്യൂസായിട്ട് വരുന്നില്ലല്ലോ തള്ളച്ചിയെ. അതെന്തുകൊണ്ടാണ് വരാത്തത്? തൃശ്ശൂർ സുരേഷ് ഗോപി മുങ്ങിയതുപോലെ നീ ഈ ന്യൂസൊന്നും കണ്ടിട്ട് കാണാത്ത പോലെ അഭിനയിക്കണോ തള്ളച്ചേ? നീ പേരറിയാത്ത കുറെ വിദേശ രാജ്യങ്ങളുടെ പേരും പറഞ്ഞുകൊണ്ട് മുസ്ലിങ്ങളെ വിദേശ രാജ്യത്തിൽ ഇങ്ങനെയാക്കുന്നു, മുസ്ലിങ്ങളെ വിദേശ രാജ്യത്തിൽ ഇങ്ങനെയാക്കുന്നു, മുസ്ലിങ്ങളെ വിദേശ രാജ്യങ്ങളിൽ അങ്ങനെയാക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആരെയാണ് നീ സൂചിപ്പിക്കുന്നത്? അല്ലെങ്കിൽ നീ ആരെയാണ് പേടിപ്പിക്കുന്നത്? സംഘികളെയാണോ നീ സൂചിപ്പിക്കാനാണോ ഈ പോലുള്ള പൊള്ളത്തര ന്യൂസുകൾ പറയുന്നത്? ആയിക്കോട്ടെ, അതോ മുസ്ലിങ്ങളെ പേടിപ്പിച്ച് നിലക്ക് നിർത്താമെന്നുള്ള ഉദ്ദേശത്തിലാണോ ഇത് നീ പറയുന്നത്? എന്നാൽ നിനക്ക് തെറ്റി സംഘിനി. മുസ്ലിങ്ങൾ എന്ന് പറയുന്നത് ഇതല്ല, ഇതിന്റെ അപ്പുറത്തെ വലിയ ചരിത്രങ്ങളെല്ലാം കടന്നു വന്ന് പരീക്ഷണങ്ങളെല്ലാം കടന്നു വന്ന ഒരു ജനതയാണ് മുസ്ലിം ജനത എന്ന് പറയുന്നത്. അവരെയാണോ നീ ഈ പൂച്ചാണ്ടി കാണിച്ച് പേടിപ്പിക്കുന്നത്? നിനക്ക് തെറ്റി മോളെ. നീ ചരിത്രങ്ങൾ, മുസ്ലിങ്ങളെ ചരിത്രമൊക്കെ ഒന്ന് വായിച്ച് മനസ്സിലാക്ക്, പഠിച്ചു നോക്ക്. നീയും നിന്റെ കുണ്ടൻ സംഘികളും ഏണി വെച്ച എത്തൂല മുസ്ലിമിന്റെ ചരിത്രത്തിലേക്ക്. അത് നീ ആദ്യം മനസ്സിലാക്ക്. എന്നിട്ട് നീ ഈ പൂച്ചാണ്ടി കാണിക്ക് കേട്ടാ. നീ സംഘികളെ ഈ പൂച്ചാണ്ടി കാണിച്ചിട്ട് സൂചിപ്പിക്ക്. മുസ്ലിങ്ങളെ പേടിപ്പിക്കാൻ മാത്രം നീയും നിന്റെ അണ്ടിമുക്ക് സംഖ്യകളും കുണ്ടൻ സംഖ്യകളും വളർന്നിട്ടില്ല എന്ന് എനിക്ക് പറയാനുള്ളൂ.
കാര്യം നിവിൻ കൃഷ്ണനെ പോലുള്ള വക്കീൽമാർ അറിയേണ്ടതുണ്ട്. നിങ്ങൾ ഇന്ന് ഇവിടെ ഇരുന്ന് ഈ ചർച്ചയിലൊക്കെ പങ്കെടുക്കുന്നുണ്ടെങ്കിൽ അതിന്റെ കാരണക്കാര് ക്രൈസ്തവരാണ്. എന്തുകൊണ്ടാണെന്നറിയാമോ? ക്രൈസ്തവ മിഷണറിമാർ ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് വിദ്യാഭ്യാസം തന്നതുകൊണ്ടാണ്. ഇല്ലേ നിങ്ങൾ ഇപ്പോഴും കോണകമുടുത്ത് തെരുവിലൂടെ നടക്കാനേ നിങ്ങൾക്ക് അവകാശം ഉണ്ടായിരുന്നുള്ളൂ.